മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലയുടെ അവസാനത്തെ ടാസ്കിലാണ് എത്തിയിരിക്കുന്നത് എല്ലാവരും. ആ സമയത്ത് നമ്മുടെ നൂറ പറയുന്നുണ്ട്, അനീഷയുടെ കുറച്ചങ്ങോട്ട് നീങ്ങിയിരിക്കും, ഈ അനീഷേട്ടന് എന്തൊരു മണമാന്ന് പറയുന്നുണ്ട്. അനുമോൾ അപ്പം തന്നെ പറയുന്നുണ്ട് അനീഷേട്ടന് ഒരു മണവും ഇല്ലാന്ന്. അപ്പോൾ ആരും കൈവെക്കുമ്പോൾ പറയുന്നുണ്ട്, ഓ ഇവനെയാണല്ലോ ഒരു വൃത്തികെട്ട മണമെന്ന്. അപ്പോൾ ആര്യൻ ഇങ്ങനെ അനുമോളുടെ തലക്കിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ തിരിച്ച് അനുമോളും അടിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം, നീ എന്തിനാ ഇങ്ങോട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കണത്, നീ ഇവിടേക്ക് തിരിയണ്ട, നീ അങ്ങോട്ട് നേരെ നോക്കി ഇരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരും പറയുന്നുണ്ട് ഞാൻ സാബുമാനെ നോക്കിയിട്ടാണ് ഇരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. നീ എന്താ ഇതിനു മുമ്പ് സാബുമാനെ കണ്ടിട്ടില്ലേ, നീ എന്താ ആദ്യമായിട്ടാണോ സാബുമാനെ കണ്ടിരിക്കുന്നത്, അങ്ങനെ നീ സാബുമാനെ നോക്കിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കേണ്ട, നീ വേണമെങ്കിൽ ഫ്രണ്ടിലേക്ക് നോക്കിയിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അനുമോൾ ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നൂറ പറയുന്നുണ്ട് അനീഷേട്ടാ നീങ്ങ് നീങ്ങ് എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ ഔട്ടാക്കാൻ നൂറ പഠിച്ച പണി പതിനെട്ടും നോക്കുന്നുണ്ട്. പക്ഷെ അനീഷേട്ടൻ അവിടെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട് അനീഷേട്ടൻ ഇനി എന്നെ ആര്യന്റെ മടിയിൽ കയറി ഇരിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടൻ പക്ഷേ മൈൻഡൊന്നും ആക്കുന്നില്ല, നിങ്ങളെന്ത് വേണമെങ്കിലും പറഞ്ഞു എന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക തന്നെയാണ് ചെയ്യുന്നത്.